ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ മിൽക്ക് ഓട്ടോറിക്ഷകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ മിൽക്ക് ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് എത്രയാണെന്നും ഇതിപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ റെയിൻ മോഡും കളൊക്കെ ഇങ്ങനെ എടുക്കാമെന്നും ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഗണേഷ് ടെമ്പിളും കാണലൊക്കെ വന്നിട്ടുണ്ട്. ഗണപതിയുടെ ഒരു ടെമ്പിളും കാണലൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ഗണപതി ടെമ്പിളാണ്. അപ്പോൾ ഈ ഒരു ടെമ്പിൾ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിരുന്നുണ്ട്. ഗൈസ് വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മിൽക്ക് ഓട്ടോറിക്ഷ എടുക്കാമെന്ന് വേണ്ടി ചീറ്റ് കോഡ് എത്ര ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് വന്ന നമ്മളെ ഗണേഷ് ടെമ്പിൾ, ഗണപതി ഒരു ടെമ്പിളിൻ്റെ എങ്ങനെ നമ്മൾ ടെമ്പിൾ എടുക്കാമെന്ന് പറഞ്ഞുതരാം. ടെമ്പിൾ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ഗെയിമിലോട്ട് വരാം. ഗെയിമിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ സെറ്റിങ്സിൽ പോയിട്ട് അവിടെ സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ ഇപ്പോൾ നമ്മുടെ ഒരു അഞ്ച് ആറാമത്തെ സ്ലോട്ട് എം ടി ആണ്. അപ്പോൾ ആറാമത്തെ സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ട് അവിടെ നമ്മളിപ്പോൾ പേര് കൊടുക്കുകയാണ് ഗണേഷ് ടെമ്പിൾ. ഗണേഷ് ടെമ്പിൾ എന്ന് പറഞ്ഞ പേര് കൊടുക്കുകയാണ്. ഓക്കെ, ഗണേഷ് ടെമ്പിൾ എന്ന് പറഞ്ഞ സി ഗണേഷ് ടെമ്പിൾ എന്ന് പറഞ്ഞൊരു പേര് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഫോണൊന്ന് ഓപ്പൺ ചെയ്യുക. ഫോൺ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഡയൽ പാഡ് എടുക്കുക. ഓക്കെ, ഡയൽ പാഡ് എടുത്തിട്ട് അവിടെ നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾ നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇവിടെ ഫയലിൽ പേസ്റ്റ് ചെയ്യാനുള്ള ബട്ടൺ വരും. അപ്പോൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ഞെക്കുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കുക. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കാം. ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ച ഉടനെ നിങ്ങൾ നേരെ നമ്മളെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഗെയിമൊക്കെ റീഫ്രഷ് ചെയ്യണം എല്ലാ കൂട്ടർക്കും അറിയാമല്ലോ. അപ്പോൾ ഗെയിമൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യുക. ഗെയിം റീഫ്രഷ് ചെയ്ത് നേരെ നമ്മുടെ ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് നിങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി കൊടുക്കുക. ഓക്കെ, ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങുക. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വെഹിക്കിൾ എടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ നമ്മുടെ ഒരു ഡിഫൻഡർ കാറാണ് എടുക്കണം. ആ വെഹിക്കിളായിട്ട് നമ്മുടെ ഡിഫൻഡർ കാറ് ഡിഫൻഡർ കാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ഡിഫൻഡർ കാറിനകത്തോട്ട് കയറിയിട്ട് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവുക. എങ്കിലേ നിങ്ങൾക്ക് നമ്മുടെ ഗണേഷ് ടെമ്പിൾ കിട്ടത്തുള്ളൂ. അപ്പം ഗൈസ് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുക. നമ്മൾ സ്ട്രൈറ്റ് പിടിക്കാനൊക്കെ റോഡിൻ്റെയൊക്കെ സ്ട്രൈറ്റ് പിടിക്കാൻ റോഡും സിറ്റി മൊത്തത്തിൽ തന്നെ മാറിയിട്ടുണ്ട് ഗൈസ്. ഈ ഒരു ഫയൽ നമ്മൾ ആഡ് ചെയ്ത് സിറ്റി മൊത്തത്തിൽ തന്നെ മാറിയിട്ടുണ്ട്. അതിൽ വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫൈനലി നമ്മളിവിടെ ഗണേഷ് ടെമ്പിൾ എത്തിയിട്ടുണ്ട്. തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് ഗൈസ് നമ്മളൊരു ഗണേഷ് ടെമ്പിൾ വന്നേക്കണം. അങ്ങനത്തെ ഓം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ത്രീ സെറ്റായിട്ട് തന്നെ ഓം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ നമ്മളെ ഗണപതിയുടെ അടിപൊളി ഒരു ടെമ്പിൾ, അടിപൊളി ഒരു ബിംബം എന്ന് പറഞ്ഞാൽ സ്റ്റാച്ചു സ്റ്റാച്ചു ഇവിടെ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ബാക്കിലൊരു ലീഫ് പോലത്തെ ഐറ്റം കാണുന്നുണ്ട്. ഗണപതി ടെമ്പിളാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വന്ന് ഗണപതി ഒരു ടെമ്പിളാണ്. എന്തായാലും ഗൈസ് വേറെ ലെവലായിട്ട് ഈ ഒരു ഗണപതി ടെമ്പിൾ ഉണ്ടാക്കിയ ആളെ തലേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഭയങ്കര ബുദ്ധിയായിരിക്കും ഗൈസ് ഈ ഒരു ഗണപതി ടെമ്പിൾ ഉണ്ടാക്കുക. അത്രയും ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഗണപതിയുടെ ടെമ്പിൾ ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പുറത്തെ നമ്മൾ ഈ ഒരു ഓമിൻ്റെ ചിഹ്നമായ ഒരു ഐറ്റം ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് അറിയുന്നില്ല. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. എന്തായാലും ഗൈസ് വലിയൊരു ടെമ്പിളാണ്, നല്ല രീതിയിൽ തന്നെ വലിയൊരു ടെമ്പിളാണിത്. നല്ല ദൂരവും കാളൊക്കെ ഉള്ളൊരു ടെമ്പിളാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയൊരു ടെമ്പിളാണ് ഗൈസ് നമ്മളെ ഗണേഷ് ടെമ്പിളും കാളൊക്കെ. ഇവിടെ നമുക്ക് ടി വി ഒക്കെ കാണാൻ പറ്റിയ ഐറ്റംസ് ഉണ്ട്. C T V C C T V പോലത്തെ അങ്ങനത്തെ വലിയൊരു ഗണേഷ് ടെമ്പിളാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു ടെമ്പിൾ തന്നെയാണ് ഗണേഷ് ടെമ്പിൾ. എന്തായാലും അടിപൊളിയായിട്ട് നമ്മൾ ഗണേഷ് ടെമ്പിൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ ലെവലായിട്ട് ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഇനി വന്ന നമ്മുടെ ഈ ഒരു മിൽക്ക് ഓട്ടോറിക്ഷ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് ഇപ്പം നമുക്ക് കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മളെ ഗെയിമിലോട്ട് ഈ മിൽക്ക് ഓട്ടോറിക്ഷ വരാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിൽക്ക് ഓട്ടോറിക്ഷ വരും, ഇതിൻ്റെ ഡേറ്റ് ഇതിലേക്ക് ഫിക്സ് ചെയ്തിട്ടില്ല, ഈ മിൽക്ക് ഓട്ടോറിക്ഷ വരുമെന്നാണ്. ഇപ്പം എന്തായാലും മിൽക്ക് ഓട്ടോറിക്ഷ വരും. കുറച്ച് നാളായി ഗൈസ് ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ട് അത് കൺഫേം ഡേറ്റ് കിട്ടുന്നവരെ ഞാൻ വീഡിയോ വെയിറ്റ് ചെയ്തിട്ട് ഫൈനലി കൺഫേം ഡേ ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു മിൽക്ക് ഓട്ടോറിക്ഷ വരും എന്നാ, പക്ഷെ നമ്മുടെ ഗെയിമിൽ ഇത് എന്നാണ് വരുന്നതിൻ്റെ ഡേറ്റ് നമുക്കിതൊരിക്കലും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പം എന്തായാലും മിൽക്ക് ഓട്ടോറിക്ഷ വരുമെന്ന് നമ്മുടെ ഡെവലപ്പർ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മിൽക്ക് ഓട്ടോറിക്ഷയുടെ മോഡൽ നമ്മളാ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. മാർക്കറ്റ് അവൈലബിളിൽ പർച്ചേസുകളൊക്കെ നടത്തി നമ്മുടെ ഡെവലപ്പർ നമ്മളാ ഈ ഒരു ഓട്ടോറിക്ഷ ജസ്റ്റ് എന്തായാലും നമ്മളെ പർച്ചേസൊക്കെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഒരു മിൽക്ക് ഓട്ടോറിക്ഷ കൺഫേമിലേക്ക് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് നമ്മളെ ഒരു മിൽക്ക് ഓട്ടോറിക്ഷയുടെ. എന്തായാലും ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഒരു മിൽക്ക് ഓട്ടോറിക്ഷ ഫൈനലി വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു മിൽക്ക് ഓട്ടോറിക്ഷ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കല്ല് ഗൈസ്. എല്ലാ കൂട്ടുകാരും ഈ ഒരു മിൽക്ക് ഓട്ടോറിക്ഷ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടിപൊളി ഒരു മിൽക്ക് ഓട്ടോറിക്ഷ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ മിൽക്ക് ഓട്ടോറിക്ഷയുടെ മോഡൽ പർച്ചേസ് ചെയ്തൊരു മോഡലാണ് നിങ്ങളിപ്പോൾ നമ്മളെ വീഡിയോ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഈ ഒരു മാർക്കറ്റിൽ അവൈലബിൾ ആയ മിൽക്ക് ഓട്ടോറിക്ഷയുടെ മോഡലാണ്. ഓക്കെ, എന്തായാലും വരും. ഓക്കെ, അപ്പോൾ ഇനി കേസ് നമ്മുടെ ഗെയിമിലൊരു റെയിൻ മോഡ് റെയിൻ മോഡിനെ കുറിച്ച് ഇന്നലെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കേസ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും നമ്മുടെ ഈ ഒരു rain mode hundred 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 percentage നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു റെയിൻ മോഡ് കൺഫേമിലിറ്റി വരും. എന്തായാലും ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ നമ്മുടെ റെയിൻ മോഡ് പബ്ലിഷ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. എന്തായാലും ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു റെയിൻ മോഡ് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അപ്ഡേറ്റ് വരുന്ന വീഡിയോസൊക്കെ ഞാൻ ഇതിലൂടെ തന്നെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. എന്നോട് ചാനൽ മറക്കാൻ സബ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.